ഓം ശരവണഭവായ നമ. എല്ലാവർക്കും നമസ്കാരം. Velmuruga Jyothisham ചാനലിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കുള്ളിലെ പതിനെട്ടാമത്തെ നക്ഷത്രമായ തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വർഷഫലവും അവർ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവർക്കുണ്ടാകുന്ന ദോഷങ്ങളുടെ പരിഹാരങ്ങളും അടങ്ങുന്ന ഒരു അധ്യായമാണ്. അതോടൊപ്പം തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ ചില സ്വഭാവ ഗുണങ്ങളും കൂടെ മനസ്സിലാക്കാം. വൃശ്ചികക്കൂറിലെ നക്ഷത്രമാണ്, അസുരഗണമാണ് നക്ഷത്രത്തിൻ്റേത്. ഈ നക്ഷത്രക്കാരുടെ സ്വഭാവ ഗുണങ്ങൾ പറയുമ്പോൾ ഗാംഭീര്യവും തൻ്റേടവുമൊക്കെ ഉണ്ടെന്ന് തോന്നുന്ന പ്രകൃതക്കാരാണെങ്കിലും ശുദ്ധഗതിക്കാരാണിവർ. മുൻകോപം അല്പം കൂടുതലുള്ളവരുമാണ്. വിഷമങ്ങളെ ഉള്ളിൽ ഒതുക്കുവാനോ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാനോ ശേഷി കുറവായിരിക്കും. ആരെയും ചതിക്കുവാനോ വഞ്ചിക്കുവാനോ ആഗ്രഹിക്കുകയുമില്ല. അത്തരക്കാരുമായി സഹകരിക്കുവാൻ ഇവർക്ക് താല്പര്യം ഇല്ലാത്തവരുമാണ്. നിർബന്ധശീലം, സ്വാതന്ത്ര്യബോധം ഇവയൽപ്പം കൂടുതലായിരിക്കും. ആരും പറയുന്നത് കേൾക്കും, എങ്കിലും സ്വന്തം ഇഷ്ടമനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. പല കാര്യങ്ങൾക്കും ആലോചിക്കാതെ പ്രവർത്തിക്കുന്നവരുമാണ് ഇവർ. പല വിഷയങ്ങളും ഇവർക്ക് ആവശ്യമുള്ളതാണെങ്കിലും ആവശ്യമില്ലാത്തതാണെങ്കിലും മനസ്സിലിട്ട് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട്. കോപമുണ്ടായാൽ ആരുടെയും മുഖം നോക്കാതെ സംസാരിക്കുന്നവരുമാണിവർ. അതിനാൽ ശത്രുക്കളും നിരവധി ഇവർക്ക് ഉണ്ടാകുന്നതുമാണ്. ബന്ധുജനങ്ങളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ യാതൊരു വിധത്തിലുമുള്ള ഗുണവും ഇവർക്ക് ഉണ്ടാകാറില്ല. സ്വന്തം പരിശ്രമം കൊണ്ടുള്ള വളർച്ചയാണ് ഇവരുടെ ജീവിതത്തിൽ ഇവർക്കുണ്ടാകുക.
അസാമാന്യമായ കഴിവും മിഴിവും സാമർഥ്യവും പ്രവൃത്തിരംഗങ്ങളിൽ ഉണ്ടാകുന്നവരുമാണ്. പ്രവൃത്തിരംഗങ്ങളിൽ അടിക്കടി മാറ്റം ഉണ്ടാകുന്നവരുമാണ്. ഹൃദയരഹസ്യങ്ങൾ ആരോടും തുറന്നു പറയുവാൻ ആഗ്രഹിക്കുന്നവരുമാണ്. തനിക്ക് ദോഷമുണ്ടാകുന്നതാണെങ്കിൽ പോലും തുറന്നു പറയുന്ന ഒരു സ്വഭാവം ഉള്ളവരുമാണ് ഇവർ. ദാമ്പത്യ ജീവിതമൊക്കെ സന്തോഷകരമായിരിക്കും. ജ്യോതിഷവും എഞ്ചിനീയറിംഗ്, ജലസംബന്ധമായ ജോലികൾ എന്നീ രംഗങ്ങളിൽ ഇവർ വിജയിക്കുന്നവരുമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞ ഫലങ്ങൾക്ക് പുറമെ ഭർത്താവുമായി പൊരുത്തക്കുറവുകൾ ഉണ്ടാകുക, സന്താന ദുഃഖങ്ങൾ ഉണ്ടാകുക, മനക്ലേശം അധികമായി ഉണ്ടാകുക, ചില അപവാദ ആരോപണങ്ങളൊക്കെ കേൾക്കുവാൻ ഇടവരിക. ഇനിയും ഈ നക്ഷത്രത്തിൻ്റെ ദശാകാലങ്ങളിൽ ഏറ്റവും ദോഷഫലമായി ഉണ്ടാകുന്ന കാലഘട്ടങ്ങൾ ശുക്രദശയും ചന്ദ്രദശയും രാഹുർദശയുമാണ്. ശുക്രദശ ഗുണദോഷമിശ്രമായ കാലമാണ്. ഏകദേശം പതിനഞ്ചര വയസ്സ് മുതൽ മുപ്പത്തഞ്ചര വയസ്സ് വരെയുള്ള സമയം ശുക്രദശയാണ്. ചന്ദ്രദശ നാൽപ്പത്തി ഒന്നര മുതൽ അൻപത്തി ഒന്നര വയസ്സ് വരെയാണ്. രാഹുർദശ അൻപത്തി എട്ടര മുതൽ എഴുപത്തി ആറര വരെയാണ്. ഈ ദശാകാലം ഈ നക്ഷത്രക്കാർക്ക് ദോഷകാലങ്ങളായിട്ടാണ് കാണുന്നത്. ഈ കാലങ്ങളിൽ നിൽക്കുന്നവരാണെങ്കിൽ ഈ പറയുന്നതായിട്ടുള്ള വഴിപാടുകൾ നിങ്ങൾ ചെയ്താൽ ഈ ദശാകാലങ്ങളെ കൊണ്ടിട്ടുള്ള ദോഷഫലങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതുമാണ്. തൃക്കേട്ട, രേവതി, ആയില്യം ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രവും ഭദ്രകാളി ക്ഷേത്രവുമാണ് ദർശനം നടത്തേണ്ടത്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പ്രദക്ഷിണമായി ആറ് വലത്ത് വെച്ച് പ്രാർത്ഥിക്കുക.
ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ രണ്ടു പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുക. ഇവിടെ ചെയ്യേണ്ടതായ വഴിപാടുകൾ: സുബ്രഹ്മണ്യ സ്വാമിക്ക് നാരങ്ങാമാല സമർപ്പിക്കാം. ഇഷ്ട വഴിപാടുകൾ, നമ്മളെക്കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിലാണെങ്കിൽ ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല, രക്തപുഷ്പാഞ്ജലി. കഴിവതും ഈ ദശാകാലങ്ങൾ നിൽക്കുന്നവർ എല്ലാ മാസവും ഒന്നെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ നടയോ അല്ലെങ്കിൽ ഭദ്രകാളി നടയോ ദർശനം നടത്തുന്നത് ഏറെ ഗുണം ചെയ്യുന്നതുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലം നോക്കുമ്പോൾ ഈ വർഷഫലം ഗ്രഹങ്ങളുടെ ഗോചാരഫലം അനുസരിച്ചിട്ടുള്ള ഫലങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വർഷഫലം എല്ലാവിധത്തിലുമുള്ള സൗഭാഗ്യങ്ങളും ഉയർച്ചകളും നേട്ടങ്ങളും ഐശ്വര്യങ്ങളുമൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. എന്നാലും ഗുണവും ദോഷവും ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടെയാണ് എന്നിവിടെ മനസ്സിലാക്കിയിരിക്കുക. ഗുണവും ദോഷവും കലർന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക്. എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാകണമെന്നില്ല. ഓരോരുത്തരുടെയും ഗ്രഹനില അല്ലെങ്കിൽ ജാതകം, അതിലുണ്ടാവുന്ന ഗ്രഹങ്ങളുടെ സ്ഥാനബലങ്ങളനുസരിച്ച് ഫലങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാകാം. ഇതൊരു പൊതുഫലം മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വർഷഫലങ്ങളിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്ന ഒരു വർഷമാണെന്ന് ഞാൻ പറയുകയുണ്ടായി. അതോടൊപ്പം ചില ദോഷകാലം കൂടെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണപ്പെടുന്നുണ്ട്. ഇവിടെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ നിമിത്തങ്ങൾ ഉണ്ടാവാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും നിമിത്തങ്ങൾ കൊണ്ടുണ്ടാവാൻ സാധ്യതകളുണ്ട്, അതിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതത്തിലൊരു നേട്ടങ്ങൾ ഉണ്ടാവണം. ഇത് കേട്ട് കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്ക് ഗുണമാകുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ ഗുണമാകുന്ന രീതിയിൽ ഫലപ്പെടുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫലം നിങ്ങളെ അറിയിക്കുന്നത്.
പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആദ്യമേ പറയുകയുണ്ടായി, എല്ലാവിധ ഐശ്വര്യവും അനുഗ്രഹങ്ങളും നന്മകളുമൊക്കെയുള്ള വർഷമാണെന്ന്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. കുടുംബജീവിതത്തിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകളും കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ പ്രധാനമായിട്ടും കാണപ്പെടുന്നുണ്ട്, ശ്രദ്ധിക്കണം. അടുത്ത ബന്ധുജനങ്ങളുമായി വാക്കുതർക്കങ്ങൾ പോലെയുള്ള വിഷയങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണപ്പെടുന്നുണ്ട്. നിങ്ങളുടെ സംസാര രീതി ഒരു മാറ്റമുണ്ടാകണം. മനസ്സിനുള്ളിൽ ഉള്ള കാര്യങ്ങൾ ആരോടും അറിയിക്കാതിരിക്കുക എന്നുള്ളതും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളാണ്. പലവിധമായിട്ടുള്ള മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതകളും നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഈ വർഷം ചില അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളും കാണപ്പെടുന്നുണ്ട്. അഗ്നി, ജലം ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന നന്നായിട്ട് ശ്രദ്ധിക്കണം. സാമ്പത്തികമായ നഷ്ടങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളും പറയുന്നുണ്ട്. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ആദ്യം പറഞ്ഞതാണ്, എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നന്മകളും ഉയർച്ചകളും അഭിവൃദ്ധികളൊക്കെ ഉള്ള വർഷമാണ് എങ്കിൽ പോലും ചില ദോഷഫലങ്ങൾ കൂടെ അനുഭവിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ യോഗം കാണുന്നുണ്ട്. അപ്പം അതിന് ഈ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്നും പരിഹാരങ്ങളുണ്ടാവും. അതോടൊപ്പം ദോഷഫലമെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഭയക്കുകയല്ല, നമ്മൾ ആ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടുക, അല്ലെങ്കിൽ ആ ഭയത്തിൽ നിന്ന് നമ്മൾക്ക് മാറ്റമുണ്ടാകണം. അതിന് ഞാൻ പറയുന്നതായ ചില വഴിപാടുകൾ നിങ്ങൾക്ക് ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങളെ ബാധകമാകുകയില്ല. ഈ നക്ഷത്രത്തിൻ്റെ ഉപാസനാമൂർത്തിയായിരിക്കുന്ന ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിക്ക് മാസത്തിലൊരിക്കലോ മൂന്ന് മാസം കൂടിയിരിക്കുമ്പോഴെങ്കിലും ഭഗവാനെ പോയിന്ന് കണ്ടു തൊഴുത് ഭഗവാന് നാരങ്ങമാല വാങ്ങിക്കൊടുത്ത് ഭഗവാന്റെ ക്ഷേത്രത്തിന് ഏഴ് പ്രദക്ഷിണം വെച്ച് പ്രാ ആറ് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ച് അതോടൊപ്പം തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും ഈ പറഞ്ഞതുപോലെ മാസത്തിലൊരിക്കലെങ്കിലും അല്ലെങ്കിൽ രണ്ടു മാസം കൂടിയിരിക്കുമ്പോഴോ മൂന്ന് മാസം കൂടിയിരിക്കുമ്പോഴോ എങ്കിലും ചെയ്താൽ ഗുണമായിരിക്കും. ശിവക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കലെങ്കിലും ജലധാര നടത്താൻ ശ്രമിക്കണം. ഈ ഒരു വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു സമയത്ത് മൃത്യുഞ്ജയ ഹോമം നടത്തുന്നതും ഏറെ ഗുണം ചെയ്യുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. അതോടൊപ്പം വാഹന മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ശ്രദ്ധിക്കണം. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ശിവക്ഷേത്രത്തിൽ നിന്നും ഒരു ചരട് ജപിച്ചണിയുന്നതും ഏറെ ഗുണം ചെയ്യുന്നതാണ്. കഴിഞ്ഞുപോയ വർഷകാലങ്ങളിലൊക്കെ തൃക്കേട്ട നക്ഷത്രക്കാർ അനുഭവിക്കുന്ന അവസ്ഥകൾ എല്ലാ തരത്തിലും തൊഴിൽപരമായിട്ടാണെങ്കിലും ബിസിനസ് പരമായിട്ടാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും എല്ലാ മേഖലകളിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുമ്പോൾ പഴയതിൻ്റെ അത്രയുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയില്ല. എങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. കഴിവതും ഈ വഴിപാടെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കണം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധത്തിലുമുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉയർച്ചകളും നേട്ടങ്ങളുമൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Velmuruga Jyothisham ചാനലിൽ വരുന്ന ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷപരവും വാസ്തുപരവുമായ നല്ല അറിവുകൾ നിങ്ങളിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രവും പേരും വയസ്സും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം. ജഗദീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.